യു എ ഇയിൽ കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ഏഷ്യാ കപ്പ് മത്സരങ്ങളുടെ സമയക്രമത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ അരമണിക്കൂർ വൈകിയാണ് മത്സരങ്ങൾ തുടങ്ങുക.
ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഏഷ്യാ കപ്പ് മത്സരങ്ങൾക്ക് തുടക്കമാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് മത്സരങ്ങളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഫൈനലടക്കമുള്ള പത്തൊൻപത് മത്സരങ്ങളിൽ പതിനെട്ടിന്റെയും സമയം നിശ്ചയിച്ചതിനേക്കാൾ അരമണിക്കൂർ വൈകി തുടങ്ങാനാണ് തീരുമാനം. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മുപ്പതിന് തുടങ്ങേണ്ട മത്സരങ്ങൾ എട്ട് മണി മുതലായിരിക്കും ആരംഭിക്കുക. സെപ്റ്റംബർ പതിനഞ്ചിന് നടക്കുന്ന യു എ ഇ ഒമാൻ മത്സരത്തിന്റെ സമയത്തിൽ മാത്രമാണ് മാറ്റം വരുത്താത്തത്. ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് യു എ ഇ ഒമാൻ മത്സരം ആരംഭിക്കുക. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ട മത്സരം സെപ്റ്റംബർ പതിനാലിന് നടക്കും. ഗ്രൂപ്പിലെ സ്ഥാനമനുസരിച്ച് സൂപ്പർ ഫോറിലും ടീമുകൾ ഒരു തവണ ഏറ്റുമുട്ടും. സെപ്റ്റംബർ പത്തിന് യു എ ഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഒമാനെതിരെയും ഇന്ത്യക്ക് ഗ്രൂപ്പ് ഘട്ടത്തിൽ മത്സരമുണ്ട്. ഏഷ്യാ കപ്പിനുള്ള ടിക്കറ്റുകളുടെ വിതരണം പുരോഗമിക്കുകയാണ്. എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആകെ പത്തൊൻപത് മത്സരങ്ങളാണ് ഉണ്ടാവുക. ടൂർണമെന്റിൽ ജി സി സിയിൽ നിന്ന് ഒമാനും യു എ ഇയുമാണ് മത്സരത്തിനിറങ്ങുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് കലാശ പോരാട്ടം. Reporter Dubai.